മലങ്കര സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന നവതി ആഘോഷിക്കുകയാണ്. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ അധ്യക്ഷതയിൽ Kottayam M D seminary school ഗ്രൗണ്ടിൽ ചേർന്ന മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ് മലങ്കര സഭ ഭരണഘടന അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് ഇന്ത്യൻ പാർലമെന്റ് ഇന്ത്യൻ ഭരണഘടന പാസാക്കിയെങ്കിലും അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മാത്രമാണ്. അതാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം. അതിനും പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നിലവിൽ വന്നതാണ് ലോക ക്രൈസ്തവ സഭകളിൽ ആദ്യത്തെ മലങ്കര സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ നാലിന് പഴയ സെമിനാരിയിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ ഒരു ഭരണഘടനാക്രമം ഉണ്ടാക്കുവാൻ ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നു. ആ കമ്മിറ്റിയിൽ പൂതക്കുഴിയിൽ അബ്രഹാം കത്തനാർ, പാറേട്ട് മാത്യൂസ് കത്തനാർ, ഫാദർ ടി വി ജോൺ, ചെറിയ മഠത്തിൽ Scaria Malpan, E J John, K C Mammen Mappila, A M Varkey, C P Tharakan, Pathros Mathai, Jacob Kurian, T Joseph, K T Mathew, P T Eapen, E J Philipose, doctor C T Eapen, Rao Sahib, O M Cherian എന്നിവർ അംഗങ്ങളാകുന്നു. ആ പ്രതിഭാശാലികൾ ഒത്തുചേർന്ന് വരും തലമുറയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. വരും തലമുറ തലതല്ലി കീറാനല്ല ഭരണഘടന ഉണ്ടാക്കിയത്, ഒരുമയോടെ ഒത്തൊരുമയോടെ പോകാൻ വേണ്ടി മാത്രമാണ്. തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ സുപ്രീം കോടതി വിധിക്ക് മുൻപ് ഈ ഭരണഘടന കണ്ട് അത്ഭുതം കൂറിയ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഇതിനെ വിളിച്ചത് മലങ്കരയുടെ മാഗ്നാ കാർട്ട എന്നാണ്. ഇന്നേക്ക് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ യാക്കോബായ എന്ന പേര് മാറ്റി MALANKARA ORTHODOX സുറിയാനി സഭ എന്ന പേര് നൽകുന്നതിന് മുമ്പേ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ നാലിലെ കേരള കേസരി പത്രത്തിൽ ഭരണഘടന പരസ്യപ്പെടുത്തി. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ക്ഷണിച്ചു. പല പ്രാവശ്യം ചർച്ച ചെയ്തതിന് ശേഷമാണ് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് അത് പാസാക്കിയത്. ആ അസോസിയേഷൻ യോഗത്തിലായിരുന്നു അതിനു മുമ്പ് കാലം ചെയ്ത മലങ്കര മെത്രാപ്പോലിത്ത പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസോസ് തിരുമേനിയുടെ പിൻഗാമിയായി പരിശുദ്ധ കാതോലിക്ക മോറോൻ മാർ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവയെ മലങ്കര മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ നോട്ടീസ് കൽപ്പന മലങ്കരയിലെ എല്ലാ പള്ളികൾക്കും അയച്ചു. ഓരോ പള്ളിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ കൂടിയാണ് ഈ ഭരണഘടന പാസാക്കിയതും മലങ്കര മെത്രാപ്പോലിത്തയെ തെരഞ്ഞെടുത്തത്. എന്നാൽ അന്നത്തെ ബാബാ കക്ഷികൾ അഥവാ പാത്രിയർക്കീസ് വിഭാഗം, അതായത് രണ്ടായിരത്തി രണ്ടിൽ രൂപീകൃതമായ ഇന്നത്തെ യാക്കോബായ എന്ന് അവകാശപ്പെടുന്നവർ, അവരുടെ മാത്രം പള്ളികളിൽ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ അഞ്ചിന് നോട്ടീസ് അയച്ച് തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കരിങ്ങാച്ചിറ പള്ളി അങ്കണത്തിൽ കൂടി പൗലോസ് മാർ അത്താനേസിനെ ബദൽ മലങ്കര മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുത്ത ശേഷം തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഓർത്തഡോക്സ് പക്ഷത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു.
ഇതാണ് മലങ്കര സഭയിലെ കേസുകളുടെ ആരംഭം. തുടക്കം ഇവിടുന്നാണ്. അതിൻ്റെ അവസാനമായിരുന്നു തൊള്ളായിരത്തി അമ്പത്തെട്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി. ആ വിധിയിൽ ബാബ കക്ഷികളുടെ കരിങ്ങാച്ചിറ മീറ്റിംഗ് അസാധുവായും എം ഡി സെമിനാരിയിൽ കൂടിയ മീറ്റിംഗ് സാധുവായും പ്രഖ്യാപിക്കുകയും മൊറോന്മാർ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവയാണ് മലങ്കര മെത്രാപ്പോലിത്തയെന്നും അന്ന് പാസാക്കിയ ഭരണഘടനയെ സാധുവായും പ്രഖ്യാപിച്ചു. അതേ തുടർന്നാണ് സഭയിൽ സമാധാനം ഉണ്ടായത്. തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഡിസംബർ പതിനാറിന് അർദ്ധരാത്രിയിൽ ഇരു വിഭാഗങ്ങളും കാതോലിക്കോസിന്റെയും പാത്രിയർക്കീസിന്റെയും സമാധാന കൽപ്പനകൾ കൈമാറി അന്യോന്യം ആലിംഗനം ചെയ്ത് സഭ ഒരു ഗാത്രമായി തീർന്നത്. അങ്ങനെ ഒന്നായ സഭ പിന്നീട് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഒരുമിച്ചിരുന്ന് ഈ ഭരണഘടന ഭേദഗതി ചെയ്തു. തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഈ ഭരണഘടന നിലവിൽ വന്ന അന്നു മുതൽ ഇതിനെ എതിർക്കുകയും ഇതിനെതിരെ കോടതിയിൽ പോയവരും ഇന്നുവരെ ഒരു കോടതിയിലും വിജയിക്കാത്തവരാണ്. ഇന്നും ഇതിന്റെ ഒറിജിനൽ കോപ്പി കണ്ടിട്ടില്ല എന്ന് പരാതിപ്പെടുന്നു. രണ്ട് പ്രാവശ്യം ഇതേ ആവശ്യവുമായി സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയി. ഇരുപത്തയ്യായിരം രൂപ വീതം ഫൈൻ വാങ്ങുകയും മൂന്നാം പ്രാവശ്യം പോയി അഭിഭാഷകന് സസ്പെൻഷൻ ഫൈൻ ഹർജി പിൻവലിച്ചു ഓടുകയും ചെയ്തവരാണ് ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുന്നത്. ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം തൊള്ളായിരത്തി അമ്പത്തെട്ടിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും ആവർത്തിച്ച് പറഞ്ഞുറപ്പിച്ച ഭരണഘടനയാണ് മലങ്കര സഭയുടെ ഈ തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഭരണഘടന. മറ്റൊരു പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ യോജിച്ച സഭയുടെ അസോസിയേഷൻ കൂടിയതും ഡിസംബർ ഇരുപത്തി ആറിനാണ്. തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഡിസംബർ ഇരുപത്തി ആറിന് പുത്തങ്കാവിൽ വെച്ചാണ് ഈ അസോസിയേഷൻ കൂടിയത്. അതിന്റെ അറുപത്തി ആറാം വാർഷികം കൂടിയാണ് ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്. അതേ തുടർന്ന് മാനേജിംഗ് കമ്മിറ്റിയുടെയും സിനഡിന്റെയും തീരുമാനപ്രകാരം തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഏപ്രിൽ മാസത്തിൽ പാത്രിയർക്ക വിഭാഗത്തിലുണ്ടായിരുന്ന ഇടവകകൾക്കെല്ലാം തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഭരണഘടനയുടെ കോപ്പികൾ ഇടവക പൊതുയോഗം കൂടി നടപ്പിലാക്കണമെന്ന നിർദ്ദേശത്തോടെ ഇടവക മെത്രാപ്പോലീത്തമാർ ഓരോ പള്ളിക്കും അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നായ സഭയുടെ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനിൽ ഈ ഭരണഘടന വീണ്ടും ഭേദഗതി ചെയ്തു. വീണ്ടും സഭയിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ ഭിന്നത ഉണ്ടായെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പരുമലയിൽ അസോസിയേഷൻ കൂടുന്നതിന്റെ മുന്നോടിയായി പാത്രിയാർക്ക പക്ഷം അവർ നിർദ്ദേശിച്ച മാറ്റങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് അസോസിയേഷൻ കൂടി വീണ്ടും ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്ത തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കുന്നതായി പാത്രിയാർക്ക വിഭാഗം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. പാത്രിയാർക്കീസ് വിഭാഗത്തിലുള്ള എല്ലാ മെത്രാന്മാരും പ്രത്യേകം പ്രത്യേകം ഒപ്പിട്ട സത്യവാങ്മൂലങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നിട്ടാണ് ഒറിജിനൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയെന്നോ മലങ്കര യാക്കോബായ ഓർത്തഡോക്സ് സുറിയാനി സഭയെന്നോ ഒരു സഭ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധിയിൽ പറയുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ യാക്കോബായ ഭരണഘടനയിലും മലങ്കര യാക്കോബായ ഓർത്തഡോക്സ് സുറിയാനി സഭ അങ്ങനെ ഒരു പേരില്ല. രണ്ടായിരത്തി രണ്ട് ഭരണഘടനയിൽ മലങ്കര മെത്രാപ്പോലിത്ത എന്നൊരു സ്ഥാനവുമില്ല. ആ രണ്ടായിരത്തി രണ്ട് ഭരണഘടന തന്നെ ഇന്ന് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. യാക്കോബായ എന്നാൽ ഒരാൾക്കൂട്ടം അല്ലെങ്കിൽ ഒരു ഉത്സവ കമ്മിറ്റി മാത്രമാണ്. അത് തിരിച്ചറിയണം.